ഹലോ, നമ്മളിന്നൊരു സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ tailoring അറിയാവുന്നവർക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് കുറച്ച് കുറച്ച് ഡൗട്ടുകൾ വരാൻ സാധ്യതയുള്ളൊരു ഏരിയ കൂടിയാണ് കേട്ടോ. കാരണം നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന കമൻസുകളിൽ ഈ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ റിഗാൾ കറക്റ്റായിട്ട് കട്ട് ചെയ്യാന്നുള്ളത്. റിഗാൾ എന്ന് പറഞ്ഞാൽ കൈക്കുഴിയാണ്. അതും ചിലർക്ക് ഡൗട്ടാണ്, എന്താണ് ഈ റിഗാൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് അതും കൂടെ വ്യക്തമായിട്ട് പറയുന്നത്. റിഗാൾ എന്ന് പറഞ്ഞാൽ കൈക്കുഴിയാണ് കേട്ടോ, നമ്മുടെ സാധാ കൈക്കുഴി. അതായത് ഈ കൈയുടെ ഭാഗം എങ്ങനെയാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്യാന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ ഇത് കാണിക്കുന്നുണ്ട്. നമ്മൾ അളവെടുത്തിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളതും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു അളവ് പ്രകാരം നമ്മളെങ്ങനെയാണ് തുണിയിൽ കട്ട് ചെയ്യാന്നുള്ളത് രണ്ട് രീതിയിലാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് സ്കിപ്പ് ചെയ്യാതെ രണ്ട് മെത്തേഡും എല്ലാവരും തീർച്ചയായിട്ടും കാണുക. കാരണം എങ്ങനെയാണ് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് റിഗാൾ കട്ട് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോക്കിലല്ല ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പകരം ഈ ഒരു യെല്ലോ കളറിലെ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മളിന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ലൈനിങ് പീസ് എടുത്ത് നമ്മളിതുപോലെ നാലാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും അങ്ങനെ നമ്മൾ രണ്ട് പീസ് വേണം. അതുകൊണ്ട് നമ്മൾ നാലാക്കിയിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മളിതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് എങ്ങനെ റിഗാൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ആദ്യം ഒരു അളവ് പ്രകാരം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു നൈറ്റി ഡ്രസ്സിൽ നിന്ന് അളവെടുത്തിട്ട് എങ്ങനെ കട്ട് ചെയ്യുന്നുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആറ് ഇഞ്ചാണ് നമ്മൾ ഈ ഒരു കസ്റ്റമർക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് താഴോട്ടേക്ക് ഇറക്കെടുക്കുന്ന സമയത്ത് നമ്മൾ ആറ് ഇഞ്ചാണ് ഷോൾഡർ എടുത്തതെങ്കിൽ ഒന്നില്ലെങ്കിൽ ആറ് ഇഞ്ച് എടുക്കാം, അല്ലെങ്കിൽ ഒരു ആറ് ഇഞ്ച് അര ഇഞ്ച് കൂട്ടിയിട്ട് ആറര ഇഞ്ച് എടുക്കാം. അതാണ് കറക്റ്റ് അളവ് വരിക. അപ്പോൾ നമുക്കിവിടെ കസ്റ്റമർക്ക് കുറച്ചുകൂടെ ഒന്ന് അളവ് അധികം വേണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മളൊരു ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഷോൾഡർ എത്രയാണോ അത്ര തന്നെ താഴോട്ടേക്ക് എടുക്കുക, അല്ലെങ്കിൽ മാക്സിമം ഒരു അര ഇഞ്ച് കൂടുതൽ എടുക്കുക. ഇവിടെ കൂടുതൽ വേണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഒരു ഏഴ് ഇഞ്ച് നമ്മൾ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ആറ് ഇഞ്ച് ഷോൾഡർ എടുത്തു. അതുപോലെ താഴോട്ടേക്ക് ഏഴ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് പോയിൻറ്റ് ഇതേ സെയിം മെഷർമെൻറ്റിന് കുറച്ച് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏഴ് ഇഞ്ച് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ സെയിം മെഷർമെൻറ്റ് ആറ് ഇഞ്ച് നമുക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു എൽ ഷേപ്പിനുള്ള മെഷർമെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോയിന്റ് എല്ലാം ജോയിൻ ചെയ്തതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ ഈ രണ്ട് ആറിഞ്ച് ടോപ്പിലും താഴത്തും ആറിഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു ലൈനിലൂടെ പോയിന്റ് മാർക്ക് ചെയ്ത് ലൈൻ വരച്ചു കൊടുത്തു. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് നേരത്തെ ചെയ്ത പോലെ ഏഴ് ഇഞ്ച് വെച്ച് നമ്മൾ രണ്ട് പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കും. ഇനി നമ്മൾ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു കോർണർ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നൈറ്റിയൊക്കെയാണ് നമുക്ക് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. കാരണം നൈറ്റിയൊക്കെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് യൂസ് ചെയ്തതുകൊണ്ട് നമുക്ക് ഒന്നര ഇഞ്ച് വേണം. പക്ഷേ ചുരിദാർക്ക് തയ്ക്കുന്ന സമയത്ത് നല്ല ഷേപ്പിൽ വേണമെന്ന് നമുക്ക് ഒരു ഇഞ്ചാണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ചാണ് ഇവിടെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നൈറ്റിയൊക്കെ ആണെങ്കിൽ ഒന്നര ഇഞ്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലേ, ഈ ഒരു ഭാഗത്ത് നമുക്ക് സെൻറ്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഏഴ് ഇഞ്ചിൻ്റെ സെൻറ്റർ മൂന്നര ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ നിങ്ങളുടെ സെൻറ്റർ എത്രയാണോ അതിനനുസരിച്ച് സെൻറ്റർ മാർക്ക് ചെയ്യുക. നിങ്ങൾ മാർക്ക് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ എന്തിനാണ് മാർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി റിഗാൾ എങ്ങനെ വരയ്ക്കാൻ നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഇതുപോലെ വരച്ചിരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് വലിച്ചു കൊടുക്കുക കണ്ടോ, ഇതുപോലെ പുറത്തോട്ടേക്ക് വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത ഒരു ഇഞ്ചിലേക്ക് ഇതുപോലെ കൊണ്ടുപോവുക കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് ഇതുപോലെ പുറത്തോട്ടേക്ക് വലിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളവിടെ സെൻറ്റർ മാർക്ക് ചെയ്യണമെന്നില്ല, ആ ഒരു പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് വലിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത് ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുപോവുക. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ കണ്ടോ ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് അല്ല, നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ട്, അതായത് അതിന് വേണ്ടിയിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാനാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ ഒരു സെൻറ്റർ എത്തുന്ന സമയത്ത് കുറച്ചൊന്ന് കുഴിച്ചിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബോഡി പാർട്ടൂടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് റിഗാൾ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബോഡിയുടെ ഇറക്കം വരുന്നത് പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കിതുപോലെ പതിമൂന്നര ഇഞ്ച് നമ്മൾ ടാപ്പ് വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബോഡി പാർട്ടാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് പതിമൂന്നര ഇഞ്ച് ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്തു. അതേ സെയിം അളവ് പതിമൂന്നര ഇഞ്ച് നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു രണ്ട് പോയിൻറ്റ് യോജിപ്പിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ ബോഡി പാർട്ടിൻ്റെ അടിവശമാണ് ഇപ്പം വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ വരച്ചു കൊടുത്തു. ഇനി ഈ ഒരു ബോഡി പാർട്ടിൻ്റെ അടിവശം കണ്ടില്ലേ, ഈ ഒരു അടിവശത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ കർവായിട്ട് വന്നിട്ട് എൻഡിലേക്ക് വരുന്ന സമയത്ത് ഒരു അര ഇഞ്ചൊക്കെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് വരച്ചു കൊടുക്കുക. കാരണം നമ്മൾ അല്ലെങ്കിൽ ഇല്ലിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സൈഡ് വശം ഞാണ്ട് പോകാൻ സാധ്യതയുണ്ട്. ചുരിദാറൊക്കെ ചെയ്യുന്ന സമയത്തായാലും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അടിവശം എപ്പോഴും ഇതുപോലെ നമ്മളൊരു അര ഇഞ്ച് സ്ലോപ്പാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ചെസ്റ്റ് ഭാഗം നമ്മളെത്ര മാർക്ക് ചെയ്ത് നോക്കാം. പതിനൊന്ന് ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ താഴെയായിട്ട് എന്ത് ചെയ്യുക, പത്ത് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതുപോലെ താഴെ എത്തുന്ന സമയത്ത് ഒരു ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ബോഡി പാർട്ട് നല്ല ഷേപ്പിൽ കിട്ടും. അതായത് നമ്മുടെ ആ ഷോൾഡറിൻ്റെ ഭാഗത്തേക്കാൾ ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് താഴോട്ടേക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ റിഗാളും അതുപോലെ നമ്മൾ ബോഡി പാർട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി ബാ ഫ്രണ്ട് പീസ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് പീസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത് നിവർത്തി വെച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിവർത്തി വെക്കേണ്ട, രണ്ട് പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ രണ്ട് പീസ് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്താൽ മതി. നമ്മളിവിടെ ഒരു പീസാണ് നമുക്ക് ആവശ്യം, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു പീസ് വെച്ച് കട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അടിവശം കട്ട് ചെയ്തു, അതുപോലെ ഷേപ്പിൻ്റെ ഭാഗം കട്ട് ചെയ്തു. ഇനി നമ്മൾ റിഗാളിൻ്റെ ഭാഗം കൂടെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ അറിയാത്തവർ കമൻറ്റ് ബോക്സിൽ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് വലിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓവറായിട്ടുള്ള കുഴിയൊന്നുമില്ല, ഒരു നോർമലായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ റിഗാൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡ് കൂടാണ്ട് തന്നെ നമ്മളിനി ഒരു ഡ്രസ്സിൽ നിന്ന് അളവെടുത്തിട്ട് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യാന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ രണ്ട് റിഗാളും നല്ല ഷേപ്പ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പീസ് മാത്രം കട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് രണ്ട് പീസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി ഒരു പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് കൂടി നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രസ്സിനകത്ത് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇതൊരു അങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ട് വർക്കും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ എടുക്കാം. അപ്പോൾ ഇത് പ്ലെയിൻ ആയിട്ടൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഡ്രസ്സ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മൾ ഒരു തുണിക്കകത്ത് മാർക്ക് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആവും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മൾക്ക് ഏതിലാണോ അളവെടുക്കേണ്ടത് അത് നമ്മൾ കറക്റ്റായിട്ട് വിരിച്ച് വെക്കുക. നല്ലപോലെ ചുളിഞ്ഞതാണെങ്കിൽ ഒന്ന് ചുളിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇതേ ഇതുപോലെ നമ്മൾ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ. സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ആദ്യം തന്നെ മെഷർമെൻറ്റ് എടുക്കേണ്ടത് നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻ്റ് ആണ്. അപ്പോൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയ എൻഡിൽ നിന്ന് വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ നെക്ക് കട്ട് ചെയ്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടാ ഒരു സ്കെയിൽ എന്തെങ്കിലും വെച്ച് നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊരു സ്കെയിൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് സ്കെയിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സെൻറ്റർ മടക്കിയ ലൈന് കറക്റ്റ് ചെയ്തതുപോലെ ടാപ്പ് വെച്ച് കൊടുക്കുക. അതിന് അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്കെയിലിൽ നിന്ന് ഷോൾഡറിലേക്ക് കണ്ടോ നമുക്കിവിടെ ഒരു ഏഴ് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏഴര ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് തുണിക്കകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒരു പേപ്പറിനകത്താണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് തുണിക്കകത്ത് ചെയ്യുക. നമുക്കൊരു ഏഴര ഇഞ്ച് നമ്മൾ രണ്ടായിട്ട് മടക്കിയ ശേഷം തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിടണം. അതിനുശേഷം ആ ഒരു മടക്കിൽ നിന്ന് എന്ത് ചെയ്യുക, ഏഴര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഏഴര ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി താഴെ നമുക്ക് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യണം. പക്ഷേ അത് എത്ര ഇറക്കം കിട്ടുമെന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു കൈക്കുഴിയിലേക്കുള്ള ഇറക്കം നോക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു ഇറക്കം നമ്മളെ കൈക്കുഴി വന്നിരിക്കുന്ന ഇറക്കം വന്നിരിക്കുന്ന മെഷർമെൻറ്റ് എടുക്കുക. ഏകദേശം ഒരു എട്ട് ഇഞ്ചോളം നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എട്ട് ഇഞ്ച് ഉണ്ടോ, ഈ ഒരു എട്ട് ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ലൈൻ വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് താ ഉണ്ടോ, എട്ട് ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എട്ട് ഇഞ്ച് നമ്മുടെ ആ കൈക്കൂടെ നേരെ ലൈനാണ് വരിക. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് താഴത്തായിട്ട് നമുക്ക് ഈ ഒരു ഏഴ് ഇഞ്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മുകളിൽ മാർക്ക് ചെയ്ത് ഷോൾഡറിൻ്റെ സെയിം അളവ് തന്നെ ഇങ്ങോട്ടേക്ക് ഈ ഒരു എട്ട് ഇഞ്ചിൻ്റെ ലൈനിലേക്ക് ഏഴ് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെയിം അളവ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് എട്ട് ഇഞ്ച് താഴെയായിട്ട്, അതായത് നമ്മൾ ആ റിഗാളിൻ്റെ ഇറക്കമുണ്ടല്ലോ, ആ എട്ട് ഇഞ്ച് താഴെയായിട്ട് നമുക്ക് നേരത്തെ ചെയ്ത ഷോൾഡറിൻ്റെ അളവ് സെയിം ഒരു ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് പോയിന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ നമുക്ക് ആ രണ്ട് പോയിൻറ്റ് യോജിപ്പിച്ച് എന്ത് ചെയ്യാം, ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള അളവ് കിട്ടണം. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചെസ്റ്റിൻ്റെ വിരിവാണ് വേണ്ടത്. റിഗാളിൻ്റെ കക്ഷത്തിലേക്കുള്ള എൻ്റെ വശത്തേക്കുള്ള, അതായത് നമ്മൾ ചെസ്റ്റിൻ്റെ അളവാണ് വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു മടക്കിൽ നിന്ന് നേരെ ഈ ഒരു കക്ഷം വരെയുള്ള അളവെടുക്കാം. അതായത് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വരിക. ഏകദേശം ഒരു പന്ത്രണ്ടര ഇഞ്ചോളം നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് വന്നിട്ടുണ്ടോ. പന്ത്രണ്ടര ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പന്ത്രണ്ടര ഇഞ്ച് നമുക്ക് തുണി രണ്ടായിട്ട് മടക്കിയ മടക്കിൽ നിന്ന് ഒരു പന്ത്രണ്ടര ഇഞ്ച് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് നമ്മൾ ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ പോയിന്റിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിവിടെ ഒരു എൽ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ തുണിക്കകത്തും മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ തുണിക്കകത്തും മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളിവിടെ ഷോൾഡർ എടുത്തു. ഷോൾഡറിൻ്റെ സെയിം അളവ് തന്നെ നമുക്ക് താഴെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് എത്രയാണോ കൈക്കുഴി ഇറങ്ങി കിടക്കുന്നത് നോക്കി, അതായത് എട്ട് ഇഞ്ച്, ആ എട്ട് ഇഞ്ച് താഴത്ത് നമ്മൾ സെയിം ആയിട്ട് ഷോൾഡറിൻ്റെ അളവ് മാർക്ക് ചെയ്തു. അതിനുശേഷം ചെസ്റ്റിൻ്റെ അളവ് എടുത്തിട്ട് ആ ഒരു ലൈനിലേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചെടുത്ത് നമ്മളിതുപോലെ എൽ ഷേപ്പ് എടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ചിന് സെൻറ്റർ നമുക്ക് നാല് ഇഞ്ചാണ് നമുക്ക് സെൻറ്റർ വരിക. അപ്പോൾ അല്ലെങ്കിൽ വളക്കാൻ മെഷർമെൻറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്യുക, ടാപ്പ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്താലും മതി. കണക്ക് കൂട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്താലും സെൻറ്റർ കിട്ടും. അപ്പോൾ നമുക്ക് ഈ സെൻറ്റർ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് വരുന്ന സമയത്ത് ആ ഒരു സെൻറ്റർ ഭാഗത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കുറച്ചൊന്ന് ഉള്ളിലേക്ക് വലിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഒരു കോണ് വശത്ത് നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് ഒരു ഇഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാ ഡ്രസ്സിനും ഒരു ഇഞ്ചല്ല, നൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നര ഇഞ്ചൊക്കെ നമ്മൾ കൊടുക്കണം. കാരണം കുറച്ചൊന്ന് ഫ്രീ ആയിട്ടിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൈറ്റൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചെയ്യുന്ന സമയത്ത് ഒന്നര ഇഞ്ചൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഒരു ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് നമുക്ക് ഈ ഒരു റിഗാൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സെയിം മെഷർമെൻറ്റ് നമ്മൾ തുണിക്കകത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് മെത്തേഡ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.